നമുക്ക് യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് പഴയ നിയമത്തിൽ പല പ്രവചനങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു പ്രവചന ഭാഗം, അതിനെക്കുറിച്ച് നമുക്ക് അല്പമായിട്ട് ചിന്തിക്കാം. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങൾ. യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ഞാൻ നിങ്ങൾക്ക് തരുന്ന ദേശത്ത് നിങ്ങൾ എത്തിയ ശേഷം അതിലെ വിളവെടുക്കുമ്പോൾ നിങ്ങളുടെ കൊയ്ത്തിലെ ആദ്യത്തെ കറ്റ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരേണം. നിങ്ങൾക്ക് പ്രസാദം ലഭിക്കേണ്ടതിന് അവൻ ആ കറ്റ യഹോവയുടെ സന്നിധിയിൽ നീരാജനം ചെയ്യാം. ശബത്തിന്റെ പിറ്റേന്നാൾ പുരോഹിതൻ അത് നീരാജനം ചെയ്യണം. ഇവിടെ ഒരു ആദ്യഫല കറ്റയെക്കുറിച്ചാണ് പറയുന്നത്. ഇസ്രായേൽ കനാൻ ദേശത്ത് എത്തിയ ശേഷം ആചരിക്കേണ്ട പെരുന്നാളുകളെക്കുറിച്ച് ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നിൽ വിശദീകരിക്കുന്നു. ഏഴ് പെരുന്നാളുകൾ. അതിൽ ആദ്യത്തേത് ശബത്താണ്, പിന്നീട് പെസഹ പെരുന്നാൾ, മൂന്നാമത് ആദ്യഫല പെരുന്നാൾ. ഈ ആദ്യഫല പെരുന്നാൾ ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ശബത്ത് എന്ന് പറയുമ്പോൾ ഏഴാം ദിവസം ശനിയാഴ്ചയാണ് ശബത്ത്. പുരോഹിതന്റെ അടുക്കൽ ഈ കറ്റ കൊണ്ടുവരേണ്ടത് ശബത്തിന്റെ പിറ്റേന്നാളാണ്. പിറ്റേന്നാൾ പുരോഹിതൻ അത് നീരാജനം ചെയ്യണം. നീരാജനം ചെയ്യുക പറഞ്ഞാൽ യഹോവയുടെ സന്നിധിയിൽ ഉയർത്തി കാണിക്കുന്നു, യഹോവയ്ക്ക് നേരുകയാണ്. ക്രിസ്തുവിന്റെ പുനരുത്ഥാനം അതിന്റെ ഒരു ദൃഷ്ടാന്തമാണ് ഈ ആദ്യഫല കറ്റയുടെ പെരുന്നാൾ. നമുക്കത് പുതിയ നിയമത്തിൽ അതങ്ങനെയാണോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ഏത് ദിവസമായിരുന്നു അറിയാമോ? യേശു ഏത് ദിവസം ഉയർത്തെഴുന്നേറ്റ? ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ചയല്ലേ പുനർ പുനരുത്ഥാനം ചെയ്തത്.
വ്യാഴാഴ്ച പെസഹ, വെള്ളി, ശനി, ഞായർ. അന്ന് അത് കൃത്യമായിരുന്നു അന്ന്. അതുകൊണ്ട് വ്യാഴം, വെള്ളി, ശനി, ഞായർ ഒത്തുവരത്തക്ക രീതിയിൽ ചിലർ പെസഹ ആചരിക്കുന്നു. ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന സ്വസ്ഥത ശബത്ത് എന്നാ ശബത്ത് എന്നാ ഇല്ലയോ?
ശനി ശനി.
ഏ ഏഴാം ദിവസം അല്ലേ? ആറ് ദിവസം വേല ചെയ്യുക, ഏഴാം ദിവസം ശബത്ത്. അപ്പൊ ശബത്തിന്റെ പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ ഏത് ദിവസമാണ്?
ഞായറാഴ്ച.
ഞായർ അല്ലേ? അപ്പൊ യേശു ഞായറാഴ്ചയാണ് പുനരുത്ഥാനം ചെയ്തത് അല്ലേ? അപ്പൊ അത് ലേവ്യ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ശരിയല്ലേ? ശബത്തിന്റെ പിറ്റേന്നാൾ ആദ്യ ഫലക്കറ്റ കൊണ്ടുവരാം, ഇത് സംശയമില്ലല്ലോ. ശബത്തിന്റെ പിറ്റേന്നാളാണ് യേശുവിൻ്റെ പുനരുത്ഥാനം. അപ്പോൾ അവിടെ അങ്ങനെയാണ് സംഭവിച്ചതെന്ന് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്നാം വാക്യം. ആഴ്ചവട്ടത്തിൽ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ എന്ന് പറഞ്ഞാൽ ശബത്തിൻ്റെ പിറ്റേ ദിവസം ഞായറാഴ്ച. മറിയ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. അതെന്താ മറിയ അങ്ങനെ ഓടിച്ചെല്ലാൻ കാരണം? മറിയയ്ക്ക് മറ്റുള്ളവരെ കഴിഞ്ഞും വിശ്വാസമുണ്ടായിരുന്നു കർത്താവിന്. മറിയയുടെ പാപം മോചിച്ചു കൊടുത്ത കർത്താവ്. കർത്താവ് ക്രൂശിക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം മറിയയ്ക്കുണ്ടായി. മറ്റുള്ള ശിഷ്യന്മാരോടും പലരോടുമൊക്കെ കർത്താവ് പറഞ്ഞെങ്കിലും അവർക്കാർക്കും അത്രേ ഉറപ്പില്ല. നമ്മളിന്ന് പൊതുലോകത്തിനോട് സംസാരിക്കുന്ന പോലെയാണ്. കല്ലറയിലുള്ളവരെല്ലാം പുനരുത്ഥാനം ചെയ്ത് ഭൂമിയിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കണുണ്ടോ?
ഇല്ല.
ആരും വിശ്വസിക്കില്ല. കാര്യം വേദപുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്, എന്നാൽ അതിൽ വിശ്വാസമൊന്നുമില്ല. പിന്നെ കർത്താവ് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ശിഷ്യന്മാർ. ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും, നിങ്ങൾക്ക് മുമ്പായി ഗലീലയ്ക്ക് പോകും. ഇതൊന്നും ആരും ചെവിക്കൊണ്ടിട്ടില്ല. പക്ഷേ ഈ മഗ്ദലക്കാരത്തി മറിയ, ആ സഹോദരി ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. അപ്പൊ രാത്രിയിൽ ശരിക്കും ഉറങ്ങിയിട്ടില്ല, ഒരു ചിന്തയാണ്, കർത്താവ് പുനരുത്ഥാനം ചെയ്യുമോ, കർത്താവിനെ കാണാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ആ ചിന്തയിൽ കഴിയുകയാണ്. എന്നാ അബ്രഹാം പിതാവ് അധികാലത്ത് എഴുന്നേറ്റ് ഇസാക്കിനെ ബലി കഴിപ്പാൻ യാത്രയായി എന്ന് പറഞ്ഞതുപോലെയാണ്. ആത്മീയ വിഷയങ്ങളിലുള്ള ചിന്തകൾ ഉള്ളവർക്ക് അതിനായിട്ടൊരു കാത്തിരിക്കുന്ന ഒരു ഒരു സ്വഭാവമാണ് കാണാൻ കഴിയുന്നത്. ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കലെത്തി. ഇതിനെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഒരു വാക്യമുണ്ട്. ഇരുപതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം ഒന്ന് വായിക്കുക. അവിടെ എന്താ പറഞ്ഞത്? മത്തായി ഇരുപതിൻ്റെ ഒന്ന്. യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് എല്ലാ സുവിശേഷങ്ങളിലും പറയുന്നുണ്ട്.
സ്വർഗരാജ്യം തന്റെ മുമ്പിൽ.
മത്തായി ഇരുപതിൻ്റെ ഒന്ന് ആണോ? ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ മത്തായി ഇരുപതിൻ്റെ ഒന്നല്ലേ?
ശബത്ത് കഴിഞ്ഞിട്ട് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലക്കാരി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു.
ആ ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ, കണ്ടോ, എത്ര കൃത്യമായിട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ശബത്ത് ഏഴാം ദിവസമാണ്, പിറ്റേന്നാൾ ഞായറാഴ്ചയാണ്. യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തത് ഞായറാഴ്ചയാണെന്നുള്ളത് ഉറപ്പായി. മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. യേശുവിൻ്റെ പുനരുത്ഥാനം ഉറപ്പാക്കാനാണ്.
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നു. അവൻ്റെ രൂപം മിന്നലിന് ഒത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായി. കാവൽക്കാർ അവനെ കണ്ട് പേടിച്ച് വിറച്ച് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയാം. അവൻ ഇവിടെ ഇല്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടന്ന സ്ഥലം വന്ന് കാൺമിൻ. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വേഗം ചെന്ന് അവൻ്റെ ശിഷ്യന്മാരോട് പറവിൻ. യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള പ്രവചനത്തിൻ്റെ നിവൃത്തി. ക്രിസ്തുവിനെക്കുറിച്ച് ഏതാണ്ട് മുപ്പത്തിരണ്ടോളം പ്രവചനങ്ങൾ ഉണ്ട്. ഈ പ്രവചനങ്ങൾ പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അതിങ്ങനെ അക്കമിട്ട് ഓരോ പ്രവചനവും നിവൃത്തിയായിക്കൊണ്ടിരിക്കുന്നതിൽ ഒന്ന് ക്രിസ്തുയേശുവിൻ്റെ ഈ പുനരുത്ഥാനത്തെക്കുറിച്ച്. അപ്പൊ യേശുവിൻ്റെ പുനരുത്ഥാനത്താൽ അവൻ നമ്മെയും രക്ഷിക്കുന്നു. ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ രക്ഷയ്ക്ക് ഉതകുമാറ് ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം നമുക്ക് ഉറപ്പു നൽകിയിരിക്കുന്നു. ഈ പ്രവചന ഭാഗം നമ്മൾ ചിന്തിച്ചത് ഇന്ന് പലവിധമായ ചിന്താഗതികളുള്ള ആളുകൾ യേശുക്രിസ്തു ജീവിച്ചിരുന്നോ, യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നും സംശയാലുക്കളായ ആളുകൾ. പഴയതും പുതിയതുമായ പ്രവചനത്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന നിവൃത്തികൾ, അതിൻ്റെ ഉദ്ദേശങ്ങൾ, അതിൻ്റെ വിശ്വാസ്യത, ഇതിനെക്കുറിച്ചൊന്നും ഇന്നും ലോകം അജ്ഞതയിലാണ് കിടക്കുന്നത്. അപ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ കൃപ ലഭിച്ചവർക്കല്ലാതെ ഇതിനെക്കുറിച്ച് ആർക്കും ഒന്നും അറിയാൻ കഴിയില്ല. ദൈവത്തിൻ്റെ കൃപയാലാണ് ദൈവമർമ്മങ്ങളുടെ അർത്ഥങ്ങൾ ഗ്രഹിക്കുവാൻ കാലാകാലങ്ങളിൽ ഓരോരുത്തർക്കും വരം നൽകപ്പെടുന്നത്. അതിലേറ്റവും അതിശ്രേഷ്ഠമായിരിക്കുന്ന വരം യേശുവിനെയും പിതാവായ ദൈവത്തെയും വേർതിരിച്ച് അറിയുകയെന്ന. ഈ പുനരുത്ഥാനത്തിൻ്റെ സന്തോഷം മുഴുവൻ മനുഷ്യരാശിക്കും ലഭിക്കുന്ന ഒരു സന്തോഷമാണ്. അതിനെക്കുറിച്ചാണ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ പറഞ്ഞിരിക്കുന്നത്. സർവജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു. അതെന്താണ് സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം? ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ. ഇത് സർവജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷമാണ്. യേശു ബേത്ലഹേമിൽ ജനിച്ചത് സർവജനത്തിനും വേണ്ടിയിട്ടാണ്. സർവജനത്തിനുമായിത്തീരുന്നത് എങ്ങനെയാണെന്നാണ് ഈ വാക്യം. മരിക്കുക, ക്രൂശിക്കപ്പെടുക, ഉയർത്തെഴുന്നേൽക്കുക, അതുവഴിയാണ് സർവജനത്തിനുമുള്ള മഹാസന്തോഷത്തിനിടയാകും. യേശു ജനിച്ചതുകൊണ്ട് മാത്രം ഈ സന്തോഷം പൂർണ്ണമാകുന്നു. യേശു ഈ പരിശോധനകളിൽ കൂടി ദിവ്യ ബലിയായിത്തീരുകയും ആ ദിവ്യ ബലിയിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഓരോരുത്തർക്കും അതിൻ്റെ സന്തോഷം ലഭിക്കാനുള്ള നിയമമായി. മഹാപാപപരിഹാര യജ്ഞം എന്നൊക്കെ പറയുന്ന ചില സങ്കല്പ യജ്ഞങ്ങളെക്കുറിച്ച് നാം കേട്ടു. ഇവിടെ സങ്കല്പ യജ്ഞമല്ല, ഇവിടെ വളരെ പ്രകടമായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ബലിയാണ്. ചരിത്രത്തിൽ ഉടനീളം ചരിത്ര സത്യങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ക്രിസ്തുവിൻ്റെ ബലിയെ നിഷേധിക്കുന്ന അഭക്തരായ ആളുകൾ ഈ കാലത്തും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്കും ഈ സത്യത്തിൻ്റെ പ്രകാശം ദൈവം ഒരു സമയത്ത് തിരിച്ചറിയുവാനുള്ള കൃപ നൽകും. അന്നും ധിക്കരിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ നിന്നും നിത്യമായുള്ള ഛേദനമായിരിക്കും ദൈവത്തിൻ്റെ പ്ലാനുകളിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. പെസഹായെക്കുറിച്ചും അതിൻ്റെ അനുഷ്ഠാനത്തെക്കുറിച്ചും അത് നമുക്ക് നൽകുന്ന സന്ദേശത്തെക്കുറിച്ചും നാം കുറേയൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. ഇനി ഇഷ്ടമുള്ള സമയങ്ങളും ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവരായി തീരുവാൻ നാം ദൈവത്തിൻ്റെ വചനം വളരെ സൂക്ഷ്മമായി പഠി പഠിക്കേണ്ടത് ആവശ്യമാണ്. നിന്റെ സാക്ഷ്യങ്ങളെ നീ എന്നേക്കും സ്ഥാപിച്ചിരിക്കുന്നു.
എന്ന് ഞാൻ പണ്ട് തന്നെ അറിഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ ഒരു മനോഗതമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നിന്റെ സാക്ഷ്യങ്ങളെ നീ എന്നേക്കും സ്ഥാപിച്ചിരിക്കുന്നു. യഹോവയുടെ പ്ലാനുകൾ, ഉദ്ദേശങ്ങൾ, നിർണയങ്ങൾ ഇത് ഒരു സമയത്ത് ആരംഭിച്ചിട്ട് മറ്റൊരു സമയത്ത് ശിഥിലമാകുന്നതിന് വേണ്ടിയിട്ടല്ല, സദാകാലത്തേക്ക് നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉദ്ദേശങ്ങളാണ് യഹോവ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് ഞാൻ പണ്ട് തന്നെ അറിഞ്ഞിരിക്കുന്നു. പണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏതാ? പണ്ടെന്ന് പറയുമ്പോൾ വളരെ വിദൂരമായൊരു പുറകിലേക്ക് നമ്മൾ പോകും. പണ്ട് അറിഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ യോഗ്യതയുള്ള കർത്താവ് മാത്രമേ. എന്താ കാരണം? പിതാവായ ദൈവത്തോടുകൂടെ ആദ്യനായി പിതാവായ ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ് കർത്താവ്. ആ കർത്താവിനറിയാവുന്ന കാര്യങ്ങൾ അത് പണ്ട് മുതലേ ഉള്ളതാണ്. യഹോവയുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പിതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അല്ല, പിതാവ് പുത്രനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പണ്ട് തന്നെ ഞാൻ അറിഞ്ഞിരിക്കുന്നു. അതിലേതൊക്കെ പെടും? പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി അതിൽപ്പെടും, ആദാമിൻ്റെ സൃഷ്ടി അതിൽപ്പെടും, ആദാമിൻ്റെ വീഴ്ച ഇതിൽപ്പെടും, ആദാമിനെ വീണ്ടെടുക്കുവാനുള്ള നിർണയങ്ങളെക്കുറിച്ചുള്ള യഹോവയുടെ പ്ലാൻ എന്താണ് എന്ന് ഉള്ള വിഷയവും അതിൽ വരും. ക്രിസ്തുവിൻ്റെ ബലി അതിനെക്കുറിച്ചും പണ്ട് തന്നെ കർത്താവ് അറിഞ്ഞിരിക്കുന്നതാണ്. അവൻ ലോകസായിരിക്കുമ്പോൾ തന്നെ കർത്താവിന് അറിയാവുന്നതാണ്. അതാ കർത്താവ് പറഞ്ഞത്, പണ്ട് ലോകമുണ്ടാകുന്നതിന് മുമ്പേ എനിക്ക് നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ മഹത്വപ്പെടുത്തണമേ എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. അത് ലോകസായിരുന്നപ്പോഴുള്ള കർത്താവിൻ്റെ അറിവാണ്. ആ അറിവ് കർത്താവിനിപ്പോഴും, കർത്താവ് മനുഷ്യനായി ഇവിടെ ഇരിക്കുമ്പോഴും ആ അറിവ് കർത്താവിന്, ആ അറിവും മനുഷ്യനായി വന്നിരിക്കുമ്പോൾ ഇരിക്കുന്ന കർത്താവിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഒരേ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് കർത്താവ് എപ്പോഴും പറയുന്നത്, എൻ്റെ പിതാവ് എന്നെ കഴിഞ്ഞും വലിയവനാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാനാണ് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. ഞാൻ പിതാവിനെ എപ്പോഴും സ്നേഹിക്കുന്നു. ഇങ്ങനെ എത്രയോ വാചകങ്ങളാണ് കർത്താവ് സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും ക്രൈസ്തവ ലോകത്തിന് ചെവിക്കൊള്ളുന്ന വിഷയങ്ങളല്ല. അവർക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, കേട്ടിട്ട് ഗ്രഹിക്കുകയോ മനം തിരിയുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ജാതികളുണ്ടാക്കിയ വിഗ്രഹങ്ങളെ പോലെയുള്ള ആളുകൾ അവർ യഹോവയെ നിഷേധിക്കുകയും യഹോവയുടെ പുത്രനെ അറിയാതിരിക്കുകയും പിതാവിനെയും പുത്രനെയും തിരിച്ചറിയുവാനുള്ള ഗ്രഹണശേഷിയില്ലാതെ അതിനെയെല്ലാം എതിർത്തുകൊണ്ട് ചരിത്രങ്ങളെയും വസ്തുതകളെയും നിരീക്ഷണങ്ങളെയും ആധാരമാക്കിക്കൊണ്ട് നീങ്ങുന്ന ഒരു ജനസമൂഹം. ഈ ജനസമൂഹങ്ങൾക്കെല്ലാം ഏത് വിധത്തിലുള്ള ചോദ്യങ്ങൾക്കും മറുപടി നൽകാൻ ശക്തിയുള്ള ദൈവത്തിൻ്റെ വചനമായി പഴയ നിയമവും പുതിയ നിയമവുമായ ഇരുവായ്ത്തലയുള്ള വാൾ നാം കൂടുതൽ പഠിക്കുകയും അഭ്യസിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. അതുകൊണ്ട് മുമ്പോട്ടുള്ള ജീവിതയാത്രയിൽ നാം ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളിൽ വിശ്വാസമുള്ളവരായി വരുവാനുള്ള രാജ്യത്തെയും പിതാവ് നമുക്ക് ക്രിസ്തുയേശുവിൽ കൂടെ നൽകുന്ന മഹാ അനുഗ്രഹങ്ങളെയും പ്രാപിക്കേണ്ടതിന് ഓടുവാൻ കൂടുതൽ ഉത്സാഹിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വിഷയം അവസാനിപ്പിക്കുക.